രാഷ്ട്രപതി ശബരിമല സന്ദർശനം കഴിഞ്ഞ് വടശ്ശേരിക്കര വഴി പ്രമാടത്തേക്ക് ഇപ്പോൾ വരുന്നതായിരിക്കും. കാണുവാൻ വേണ്ടി വടശ്ശേരിക്കര പെട്രോൾ പമ്പിൽ തടിച്ചുകൂടിയ ജനങ്ങൾ. സെക്യൂരിറ്റി വണ്ടിയാണ്, പൈലറ്റ് വാഹനങ്ങളായി പോകുന്നത്. കണ്ടോ, ധാരാളം ജനങ്ങളാണ് രാഷ്ട്രപതിയെ കാണാൻ വേണ്ടി വടശ്ശേരിക്കരയിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. പ്രധാന റോഡിലെല്ലാം വാഹനങ്ങൾ തടഞ്ഞിട്ടിരിക്കുകയാണ്.
മഴ പെയ്യാതിരുന്നാൽ
മഴയാണ്, മഴ, ചാറ്റമഴ.
ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് 5 മിനിറ്റ് താമസിച്ചു.
വടശ്ശേരിക്കര പെട്രോൾ പമ്പാണ്. രാഷ്ട്രപതി വരുന്നതനുസരിച്ച് ഭയങ്കര സുരക്ഷാ സന്നാഹമാണ് പത്തനംതിട്ടയിലും വടശ്ശേരിക്കരയും.
എടാ എവിടെ പോവാ? രാഷ്ട്രപതി എന്ന് പറയണ്ട, ഇന്ത്യൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ മതി.
കെട്ടിടത്തിന് മണ്ടയ്ക്ക് വരെ ആൾ കയറിയിരിക്കുന്നത് കണ്ടോ.
അല്ല, മറ്റേ പുള്ളിക്കാരൻ ഫോർച്യൂണർ.
വടശ്ശേരിക്കര പെട്രോൾ പമ്പിൽ തടിച്ചുകൂടിയ ജനം. ഇതും പോലീസ് വണ്ടിയാണ്, നമ്മളെ പറ്റിക്കുകയാണ് രാഷ്ട്രപതി വരുന്നെന്നും പറഞ്ഞ്. പോലീസ് വണ്ടിയാണ് എത്തിയിരിക്കുന്നത്, പൈലറ്റ് വാഹനം. നമ്മൾ വടശ്ശേരിക്കരയാണ് നിൽക്കുന്നത്. വടശ്ശേരിക്കര രാഷ്ട്രപതി ശബരിമല സന്ദർശനം കഴിഞ്ഞ് ഇപ്പോൾ വടശ്ശേരിക്കര വഴി പാസ് ചെയ്യുന്നതായിരിക്കും.
ഇത്രയും നേരം ഉണ്ടല്ലോ നമ്മൾ പെട്ടെന്നുണ്ടോ ലൈറ്റ് പോയുണ്ട്, ലൈറ്റ് പോയി.
രാഷ്ട്രപതിയെ കാണുവാൻ വേണ്ടി തടിച്ചുകൂടിയ ജനങ്ങളാണ് വടശ്ശേരിക്കരയിൽ. ആണെങ്കിലും മഴ നനഞ്ഞാൽ പിടിക്കുക.
മഴ നനഞ്ഞാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഞങ്ങൾ നിൽക്കുന്നത് ഫോണെല്ലാം നനയോളിയോ.
ഓൾറെഡി എല്ലാം നനഞ്ഞുകൊണ്ടിരിക്കുക.
ആണ്ട ആണ്ട വണ്ടി വന്നു, വണ്ടി വന്നു, വണ്ടി വന്നു, വണ്ടി വന്നു, വണ്ടി വന്നു.
ആ വണ്ടി വന്നു, ഇതേ വന്ന് വരുന്നുണ്ട്, ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്.
രാഷ്ട്രപതിയുടെ ആദ്യത്തെ പൈലറ്റ് വാഹനം അല്ലേ?
രാഷ്ട്രപതിയുടെ പൈലറ്റ് വാഹനം എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാ വരുന്നുണ്ടോ?
ആ ഓണടിച്ച് നിങ്ങൾക്ക് കാണാം എന്ന് തോന്നുന്നു. അതാ അടുത്ത വാഹനവും എത്തിച്ചേർന്നിരിക്കുകയാണ്. വടശ്ശേരിക്കരയിൽ കൂടി രാഷ്ട്രപതിയുടെ വാഹനങ്ങൾ ഇപ്പോൾ എത്തിച്ചേരും. അടുത്ത പൈലറ്റ് വാഹനം എത്തിയിരിക്കുന്നു. വാഹനങ്ങളെല്ലാം ഒരേപോലെ നിരനിരയായി വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, വടശ്ശേരിക്കര ജംഗ്ഷനിൽ കൂടിയുള്ള കാഴ്ചയാണ് കാണുന്നത്.
കണ്ടോ കണ്ടോ, രാഷ്ട്രപതിയുടെ വാഹനം വരുന്ന കണ്ടോ. ചാറ്റമഴയാണ്, മഴയെ അവഗണിച്ചും ആളുകൾ രാഷ്ട്രപതിയെ കാണുവാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇതിലേതാ രാഷ്ട്രപതി കയറിയ വണ്ടി എന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ രാഷ്ട്രപതി വടശ്ശേരിക്കര ടൗൺ പാസ് ചെയ്ത് പോയിരിക്കുകയാണ്. പോലീസിന്റെ നിർദ്ദേശമെത്തി 5 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടേ വാഹനങ്ങൾ പോകുവാൻ പാടുള്ളൂ. ആംബുലൻസ്, പോലീസിന്റെ വാഹനങ്ങൾ, നിരവധി വാഹനങ്ങളാണ് ഇപ്പോൾ ഇതുവഴി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രപതി വടശ്ശേരിക്കര ടൗൺ ചെയ്ത് പാസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് വാഹനങ്ങളൊക്കെ ഏതാനും നിമിഷം ഇവിടുന്ന് ഇവർ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ മെയിൻ റോഡിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ഇതെല്ലാം അകമ്പടി വാഹനങ്ങളാണ് രാഷ്ട്രപതിയുടെ വാഹനം പോയി കഴിഞ്ഞതിന് ശേഷമുള്ളത്. അപ്പോൾ അങ്ങനെ അവസാനത്തെ വണ്ടി ഇവിടുന്ന് പോയിരിക്കുകയാണ് രാഷ്ട്രപതിയെ കാണുവാൻ വേണ്ടി.